Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ വീണ്ടും ഈ അരുന്ധതിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീണ്ടും അരുന്ധതിനെ തന്നെയാണ് ഭാർഗവി സംശയിക്കുന്നത്. അങ്ങനെ ഭാർഗവി പറഞ്ഞ സമയത്ത് അരുന്ധതി ഉറപ്പിച്ച് പറയുന്നുണ്ട്, പ്രഭാവതിയെ കാണാനില്ലാത്തതിൽ എനിക്കൊരു പങ്കുമില്ല ഭാർഗവി. ഞാൻ ഇപ്പോൾ ഭാർഗവിയോട് എത്ര പ്രാവശ്യം പറഞ്ഞു, ഭാർഗവിയുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും ഭാർഗവിയോട് സംസാരിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിലോട്ട് കയറാൻ പോലും ഭാർഗവിയെ അനുവദിക്കില്ലായിരുന്നു എന്ന്. വീണ്ടും വീണ്ടും ഭാർഗവി പ്രഭകുഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്നാലും അറിഞ്ഞുകൊണ്ടല്ല, പ്രഭകുഞ്ഞൊരു പാവ, വെറുതെ വിടണമെന്നൊക്കെ പറയുമ്പം നമ്മളുടെ അരുന്ധതിക്ക് സ്വാഭാവികമായിട്ടും നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ഇവിടുന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ തോക്കെടുക്കൂന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നമ്മളുടെ ഭാർഗവിയെ അവിടുന്ന് വിടുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ ഋഷിയാണെങ്കിൽ ഭാർഗവിയും അരുന്ധതിയും തമ്മിലിങ്ങനെ നിന്ന് എന്തോ പറയുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവർ സംസാരിക്കുന്നത് എന്താന്ന് ഋഷിക്ക് അത്ര ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷെ പ്രഭാവതിയെക്കുറിച്ചാണ് സംസാരിച്ചതെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ഋഷി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും അവർ പ്രഭാവതിയുമായിട്ട് എന്തോ ബന്ധമുള്ളവരാ, പ്രഭാവതിയെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിച്ചത്, എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയൂല. അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയാനും സാധ്യതയില്ല, എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാം, അമ്മ എന്താ പറയണേന്ന് അറിയാലോ എന്ന്. അങ്ങനെ നമ്മളുടെ ഋഷി ഇറങ്ങി വരുന്നത് അരുന്ധതി കാണുന്നുണ്ട്. എന്താ ഋഷി നീ ഇത് എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മ ഇവിടുന്ന് ഒരു സംസാരം കേട്ടിട്ട് ഞാൻ ഇറങ്ങി വന്നതാ, അതാരാ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ, അത് ആരുമല്ല, എൻ്റെ ഒരു പരിചയക്കാരിയാ, അവർ വെറുതെ വന്നതാന്ന് പറയണു. ആ സമയത്ത് അവരെന്തോ പ്രഭാവതി എന്നൊക്കെ പറയണ പോലെ കേട്ടല്ലോ അമ്മയെന്ന് ചോദിക്കുമ്പം, അത് പ്രഭാവതിയെ കാണാനില്ല എന്ന് പത്രത്തിലും ടി വിയിലൊക്കെ ന്യൂസ് വരുന്നുണ്ടല്ലോ, അവരതിനെക്കുറിച്ച് പറഞ്ഞതാ, അല്ലാതെ വേറെ ഒന്നുമല്ല, നീ മേളിലോട്ട് തന്നെ പോയിക്കോ എന്ന് പറയണു. അങ്ങനെ ഋഷിക്കാവുമ്പോൾ ആകെ സംശയമാവുന്നുണ്ട്. ആ സമയത്താണ് ഋഷിക്ക് ഓർമ്മ വരുന്നത് താഴെ സി സി ടി വി ഉണ്ടല്ലോ എന്ന്. വേഗം തന്നെ ഋഷി സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പം നമ്മളുടെ ഭാർഗവി ഈ അരുന്ധതിയോട് പ്രഭക്കുഞ്ഞിനെ വെറുതെ വിടണമെന്നൊക്കെ പറയണ ആ ഒരു സീനൊക്കെ ഋഷി കാണുന്നുണ്ട്. അത് കണ്ടതും ഋഷിക്ക് ഉറപ്പാവുന്നുണ്ട് പ്രഭാവതിയുടെ ഏതോ അടുത്ത ആളാണ് ഈ ഭാർഗവിന്ന്. എന്തായാലും ഇവരെയും കൂടി ഒന്ന് പൊക്കിയേക്കാന്നുള്ളൊരു കണക്കൂട്ടലൊക്കെ ഋഷിക്ക് ഉണ്ടായിട്ട് ഋഷി വേഗം തന്നെ ഫോണെടുത്ത് പ്രഭാവതിക്ക് കാവൽ നിൽക്കുന്ന ആ ഒരു കൂട്ടുകാരെ വിളിക്കുന്നുണ്ട്. അവർ ഫോണെടുത്തതും എന്താ ഋഷി എന്ന് ചോദിക്കുമ്പം, വേറൊരാളെയും കൂടെ കൂടി നമുക്ക് പൊക്കണം, അതിനു വേണ്ടി ഞാൻ അയാളുടെ ഫോട്ടോ നിങ്ങളുടെ ഫോണിലേക്ക് ഇട്ട് തരാം, എത്രയും പെട്ടെന്ന് അവരെ നിങ്ങൾ കസ്റ്റഡിയിൽ എടുക്കണമെന്ന്. ആ സമയത്ത് ഫോട്ടോ ഇട്ടോ ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയണു. അങ്ങനെ ആ കൂട്ടുകാർക്ക് ഋഷി ഭാർഗവിയുടെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട് ഇത് ആരാന്ന് ചോദിക്കുമ്പം അത് പ്രഭാവതിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, അവരെയും കൂടെ കൂടി പ്രഭാവതിക്ക് കൂട്ടിനായിട്ട് പിടിച്ചോണ്ട് വരണമെന്ന്. ഈ സമയത്ത് ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ പ്രഭാവതി വിഷമത്തോടു കൂടി അവരുടെ നേരെ നോക്കുന്നുണ്ട്. ആ സമയം ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്തിനാ പ്രഭാവതി എന്നെ നോക്കുന്നത്, നിങ്ങളുടെ ഒരു കൂട്ടുകാരീനെയും കൂടെ കൂടി പൊക്കിക്കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ ഇവരെ അറിയുമെന്നൊന്ന് നോക്കുന്നു. അങ്ങനെ ആ ഫോട്ടോ പ്രഭാവതിക്ക് കാണിച്ചു കൊടുക്കുമ്പം പ്രഭാവതി ഞെട്ടിപ്പോകുന്നുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്നത് ഭാർഗവീനെയാണ്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഭാർഗവിയെ ഒന്നും ചെയ്യരുത്, ഭാർഗവിയായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ, ഋഷിയും ഞാനുമായിട്ടല്ലേ പ്രശ്നങ്ങളുള്ളത്, പിന്നെ എന്തിനാ ഭാർഗവിയെ ഇതിലേക്ക് വലിച്ചഴക്കണേന്ന്. ആ സമയത്ത് ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഋഷി വിളിച്ച് പറഞ്ഞതാ, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന്. ഇതേ സമയം നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ വീട്ടിലോട്ട് ചെന്നിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് വേഗം തന്നെ ഗൗരി വന്നിട്ട് ഭാർഗവിയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്ന് കയറി വന്നതേ, ടി വിയിൽ ഇത് കാണുന്നുണ്ട്, അമ്മയൊന്ന് കണ്ടേന്ന് പറയുന്നു. അങ്ങനെ ഭാർഗവിയും കയറി ചെല്ലുന്ന സമയത്ത് നമ്മളുടെ ദേവികയുമായിട്ട് ചാനലിൽ ഇൻ്റർവ്യൂ ആണ് കാണുന്നത്. ആ ഇൻ്റർവ്യൂവിൽ അവതാരിക ദേവികയോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രഭാവതിയുടെ മിസ്സിങ്ങിനെ കുറിച്ച് ദേവികയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, അതിപ്പം ഇലക്ഷനല്ലേ, എതിർ പാർട്ടിക്കാർ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി അമ്മയെ തട്ടിക്കൊണ്ടുപോയേക്കണേയായിരിക്കും, അല്ലാതെ ഞങ്ങൾക്കൊന്നും അതിൽ പങ്കില്ല, രാഷ്ട്രീയത്തിൽ ഇതൊക്കെ പതിവുള്ളതല്ലേ, വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ തന്ത്രങ്ങളാണെന്ന്. അത് കേട്ടത് നമ്മളുടെ ഗൗരിക്കും ഷോക്കാവുന്നുണ്ട്. അതുപോലെ ഭാർഗവിക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ദേവികയോട്. കാരണം പ്രഭാവതിയെ കാണാനില്ലാത്ത ഈ ഒരു അവസരത്തിൽ ദേവിക ഇങ്ങനെ ചാനലിലൊക്കെ പോയി സംസാരിക്കണതൊന്നും ഒട്ടും ശരിയല്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഗൗരി നിൽക്കണത്. അങ്ങനെ ടി വി ഒക്കെ ഓഫ് ചെയ്തിട്ട് ഗൗരി ഭാർഗവിയോട് പറയുന്നുണ്ട്, എന്തായാലും ദേവിക ഈ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാരിയല്ലേ, ഞാൻ ദേവികയെ കുറ്റപ്പെടുത്തുമ്പം നീ എപ്പോഴും അവൾക്ക് സപ്പോർട്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്ത് പറ്റി, ഇപ്പം മനസ്സിലായില്ലേ അവളുടെ യഥാർത്ഥ സ്വഭാവം. പ്രഭക്കുഞ്ഞിനെ കാണാനില്ല, എത്ര ദിവസമായി, ഇതുവരെയും ഒരറിവും കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ പ്രഭക്കുഞ്ഞിനെ കുറിച്ച് ഒരു റിപ്പോർട്ടും പോലീസ് പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും ഡെഡ് ബോഡി കാണുമ്പോൾ അതെല്ലാം പ്രഭക്കുഞ്ഞാന്ന് പറയണതേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഇവളല്ലേ പത്രസമ്മേളനത്തിനൊക്കെ പോവുള്ളൂ, വേറെ ആരെങ്കിലും ആണെങ്കിൽ പോവോ? അവളുടെ സ്വന്തം അമ്മയായിരുന്നെങ്കിൽ അവളിങ്ങനെ ചെയ്യുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഗൗരി പറയുന്നുണ്ട്, അത് ശരിയാ അമ്മേ, ദേവിക ഇപ്പം ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, ഇത് സിദ്ധാർത്ഥൻ സാറും കൂടി അറിഞ്ഞുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം ഭാർഗവി പറയുന്നുണ്ട്, അതിന് സിദ്ധാർത്ഥൻ സാറിന് പ്രഭക്കുഞ്ഞിനെ കാണാണ്ടായി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, പാർട്ടി ജയിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാനൊന്ന് ചന്ദ്രോത്തേക്ക് പോകുന്നുണ്ട്, അവളെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. രജനിയും എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇവളിങ്ങനെ ഒരു പത്രസമ്മേളനത്തിന് പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം, അവളോട് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുമ്പം ഗൗരി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഇനി അതും പറഞ്ഞ് അമ്മ അവിടെ പോയി ദേവികയോട് വഴക്കിന് നിൽക്കണ്ടെന്ന് പറയുമ്പോൾ, ഇത് വഴക്കാവണേ എങ്ങനെയാ ഗൗരി, നീ എന്തൊക്കെയാ പറയണേ, പ്രഭക്കുഞ്ഞിനെയല്ലേ കാണാതായേക്കണേ, അല്ലാതെ അന്യരൊന്നും അല്ലല്ലോ, എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും അത് അവളുടെ അമ്മായിയമ്മയല്ലേ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവേണ്ടതല്ലേ, ഇതവൾക്ക് ഒരു വിഷമമില്ലല്ലോ, അവളിപ്പോഴും ജയിക്കണ എങ്ങനെയാണെന്ന് മാത്രമേ ചിന്തിക്കണുള്ളൂ എന്നും പറയണു. ആ സമയത്ത് ഗൗരി പിന്നെ ഒന്നും മിണ്ടണില്ല. ഭാർഗവി ആണെങ്കിൽ കല്ലുതുള്ളി ചന്ദ്രോത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭാർഗവി ചന്ദ്രോത്ത് ചെന്നതും രജനി ഭാർഗവി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, രജനി നീ കണ്ടില്ലേ ദേവികയുടെ പ്രസംഗം? ഉവ്വ ആൻറ്റി, ഞാൻ കണ്ടു. ഇപ്പം ഈ ഒരു അവസരത്തിൽ അവൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇതിനെല്ലാം അച്ഛൻ്റെ സപ്പോർട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതാ അവളോട് ഈ നോമിനേഷൻ കൊടുക്കരുത്, പിൻവലിക്കുന്നു. അന്ന് അവളത് കേട്ടിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അമ്മയെക്കുറിച്ച് ഇതുവരെയും ഒരു വിവരവുമില്ല. എന്നിട്ടും ഇവർ പത്രസമ്മേളനത്തിന് നടക്കുക എന്നൊക്കെ പറയുമ്പം ഭാർഗവി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സിദ്ധാർത്ഥ സാറിനും ദേവികയ്ക്കും ഇതിൽ പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് രജനി എന്ന് പറയുമ്പം എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട് ഭാർഗവി ആൻറ്റി. ഇവർക്കാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല, അമ്മയെ കാണാണ്ടായിട്ടൊരു സങ്കടവും ഇല്ല, എനിക്കല്ലേ എൻ്റെ അമ്മ പോയതിൽ സങ്കടമുള്ളൂ എന്നൊക്കെ പറയണു. ആ സമയം ഭാർഗവി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ദേവിക എവിടെ, അവൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, പത്രസമ്മേളനം കഴിഞ്ഞ് എത്തിയിട്ടില്ല, എന്തായാലും കുറച്ച് സമയം കഴിയുമായിരിക്കും എത്താൻ, ഭാർഗവി ആൻറ്റി നിൽക്കുമെന്ന് പറയുമ്പം ഇല്ല, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഞാനിപ്പോൾ തന്നെ പോവുക, എനിക്ക് ആ മാധവനെയും രാധികയെയും ഒന്ന് കണ്ട് നാല് വർത്താനം പറയണം, അവരുടെ മോള് കാരണം പ്രഭക്കുഞ്ഞിനെ കാണാനില്ല, എന്നിട്ട് ഇപ്പോഴും അവൾ ഇലക്ഷൻ പ്രചരണത്തിന് നടക്കുക, അവളെ ഇതുപോലെ വളർത്തി വിട്ടത് അവരല്ലേ, അവരെ കണ്ട് നാല് വർത്താനം പറയണമെന്നും പറഞ്ഞ് രജനിയോട് യാത്ര പറഞ്ഞ് ഭാർഗവി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രഭാവതിനെ കാണാനായിട്ട് ഋഷി വീണ്ടും വന്നേക്കാണ്. ഋഷി വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് പ്രൊഫസർ പ്രഭാവതി, എൻ്റെ ലീനയുടെ ശവകുടീരം ഇന്ന് കാണുകയും ചെയ്യാം, പ്രഭാവതിക്ക് പരലോകത്തേക്ക് ഇന്ന് പോവുകയും ചെയ്യാം, അതിനുള്ള ടിക്കറ്റൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന്. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ഋഷി അരുതാത്തതൊന്നും ചെയ്യരുത്, അന്ന് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, പക്ഷേ ലീന മരിക്കാൻ കാരണക്കാരി ഞാനല്ല എന്ന്. ആ സമയം ഋഷി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് നിങ്ങളല്ലാതെ ആവണത്, അന്ന് നിങ്ങൾ ഞാനും ലീനയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ട് അവളെ തല്ലിയത് കൊണ്ടല്ലേ അവളാ വിഷമത്തിൽ ആത്മഹത്യ ചെയ്തത്, ഞാൻ അവളെ ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല, ആത്മാർത്ഥമായി തന്നെയാണ് പ്രണയിച്ചത്, നിങ്ങളുടെ മകനും മകളും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്, എന്നിട്ട് നിങ്ങൾ അവരെ കൊന്നൊന്നുമില്ലല്ലോ എന്ന്. ആ സമയത്ത് നമ്മളുടെ പ്രഭാവതിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരമാണ് ഈ ഋഷിയുടെ കൂട്ടുകാർ ഭാർഗവീനെ പിടിച്ചു വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഭാർഗവി അപ്പോൾ കുതറുന്നുണ്ട്, എന്നെ വിട് വിടുമെന്നും പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് തന്നെ ഭാർഗവി അവിടെ കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന പ്രഭാവതിയെ കാണുന്നുണ്ട്. പ്രഭാവതിയെ കണ്ടതും പ്രഭ കുഞ്ഞെ പ്രഭ കുഞ്ഞെ എന്നും പറഞ്ഞുകൊണ്ട് ഭാർഗവി പ്രഭാവതിയുടെ അടുത്തേക്ക് ഓടി വരാൻ തുടങ്ങുന്ന സമയത്ത് പിടിച്ചോണ്ട് വന്ന ആളുകൾ ബലമായിട്ട് ഭാർഗവിയുടെ കയ്യെ പിടിച്ചിട്ട് നിക്ക് തള്ളേ, നിങ്ങൾ എങ്ങോട്ടാ ഈ ഓടണേന്ന് ചോദിച്ച് ഭാർഗവി ഒച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പ്രഭക്കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നത്, എന്താ പ്രഭക്കുഞ്ഞിനെ പറ്റിയ, പ്രഭക്കുഞ്ഞിനെ എന്താ നിങ്ങൾ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഋഷി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സമാധാനപ്പെടുക, എല്ലാ ചോദ്യങ്ങളും കൂടിയും ഒരുമിച്ച് ചോദിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇതിനെല്ലാത്തിനുള്ള ഉത്തരം ഞങ്ങൾ പറയാമെന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് പ്രഭക്കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, പ്രഭക്കുഞ്ഞിനെ അഴിച്ചുവിട്, ഞങ്ങളിപ്പോൾ തന്നെ പോയിക്കോളാം, നിങ്ങൾക്കെതിരെ ഞങ്ങൾ പരാതി ഒന്നും കൊടുക്കില്ല എന്ന് പറയുമ്പം ഋഷി പറയുന്നുണ്ട്, പ്രഭക്കുഞ്ഞിനെ ഞങ്ങളിവിടെ പിടിച്ചു കൊണ്ടുവന്നത് വെറുതെ വിടാനല്ല, ഇവളുടെ പരലോകത്തേക്ക് വിടാൻ വേണ്ടിയിട്ടാണ്, ഇന്ന് ഇവരുടെ ജീവിതത്തിൻ്റെ അവസാന ദിവസം, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോ, പ്രഭേനെ ഞങ്ങൾ എന്തായാലും കൊല്ലും, പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്കും മരിക്കണമെങ്കിൽ നിങ്ങളെയും കൊല്ലാന്ന്. ആ സമയത്ത് ഭാർഗവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഭാർഗവി പ്രഭാവതിയുടെ നേരെ നോക്കുമ്പം പ്രഭാവതി ആണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് ഭാർഗവിക്കാണെങ്കിൽ ആകെ സങ്കടം വന്ന് നിൽക്കുമ്പം ഋഷി പറയുന്നുണ്ട്, അവരെ കെട്ടിയിട്, അല്ലെങ്കിൽ അവർ ഈ പ്രഭാവതിയെ രക്ഷപ്പെടുത്താൻ നോക്കൂന്ന്. അങ്ങനെ ആ ഗുണ്ടകളെല്ലാവരും ചേർന്ന് ഭാർഗവിയെയും ഒരു കസേരയിൽ കെട്ടിയിട്ടിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം ഭാർഗവി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് പ്രഭക്കുഞ്ഞെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഞാനും സിദ്ധും ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചിട്ട് സിദ്ധു പോയതിന് ശേഷം ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഇവർ വന്നത്. ഇവർ ബലമായി എന്നെ പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുവരുമായിരുന്നു. എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല ഭാർഗവിന്ന്. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, അവനാരാ പ്രഭക്കുഞ്ഞെന്ന് ചോദിക്കുമ്പം അവനാ അരുന്ധതിയുടെ മോനാ. അന്ന് ഞാൻ ഭാർഗവിയോട് പറഞ്ഞില്ലേ ഒരുത്തനെ ഞാൻ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്ന്, ഇത് അവനാണ്. അത് കേട്ടതും ഭാർഗവി ആണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഭാർഗവിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തായാലും പ്രഭാവതിയെയും ഭാർഗവിനെയും ഋഷി വെറുതെ വിടാൻ പോകുന്നില്ല എന്ന്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.